ോട്ട് പ്ലീസ് നമസ്തേ നമസ്തേ Please. Thank you. Namaste. Namaste. Oh, nice. This, is, this way. And uh, this is my office. Uh, <laughs> we have computers, Koda, the net connection. Uh, you can check your mail. Oh, uh, please uh, relax for some time. I will okay, be back okay. after some time. Uh, Kuchinadi. Ah. Kashi. Ah. Okay. Sheri. <laughs>

ഇന്നലെ നമ്മുടെ ബാങ്ക് ബാങ്ക് മാനേജർ മാത്യു സാർ വീട്ടിൽ വന്നായിരുന്നു വന്നായിരുന്നു നിന്റെ ബോട്ട് ജപ്തി ബാങ്കിൽ നിന്ന് പേപ്പർ മേടിക്കാൻ കോടിക്കണക്കിന് രൂപ ലോൺ എടുത്തവന് ജപ്തിയില്ല ഒരു വള്ളം മേടിക്കാൻ രണ്ടു ലക്ഷം ലോൺ എടുത്തവന് ജപ്തി അത് ഏത് ജനാധിപത്യവും ഹൗസ് ബോട്ട് ഇങ്ങനെ വാങ്ങിച്ചിരിക്കും നീ അതൊക്കെ വിറ്റ് ജീവിക്കാൻ നോക്ക് അതേ പറഞ്ഞിട്ടുള്ളൂ ഓ കടവും കഷ്ടപ്പാടൊക്കെ ഉണ്ടാവും അതിനൊരു സുഖമുണ്ട് പക്ഷേ കാർണോമാര് ഉണ്ടാക്കിയത് വിറ്റിട്ട് ഉണ്ടീവിച്ച നോക്കിയേ അത് കിട്ടിയല്ല ബാങ്കിലെ കാശ് കിട്ടുമ്പോ അടയ്ക്കും ആ ഇങ്ങനോട് പറഞ്ഞുതരൂ കേട്ടാ ഗോപാ Hmm. ും കഴിക്കേണ്ടവന്റെ എഴുതി വെച്ചിട്ടുണ്ട് ഇത് കണ്ടിട്ടാടേണ്ട ആലപ്പുഴ ജില്ലയിൽ ഞാൻ വിളിക്കാൻ ഇനി ആരും ബാക്കിയില്ല അല്ല ഇന്ന് പതിവില്ലാതെ ക്ലാസിക്കൽ ഡാൻസ് ഇനി പുതിയ നമ്പർ ഒന്നും വിടാതെ പിടിച്ചു വെക്കാൻ പറ്റുവല്ലോ നമ്പറൊക്കെ കൊള്ളാം പക്ഷെ വള്ളത്തിൽ വന്ന് ഡാൻസ് ചെയ്യാൻ ആളെ കിട്ടണ്ടേ ഓ അങ്ങനെ വേണ്ട ആ കാണിച്ചാൽ മതി ആരും കിട്ടിയില്ലെങ്കിൽ മതി ഞാൻ മോഹിനിയാട്ടം നടന്ന തന്നെ എത്രയും പെട്ടെന്ന് നാളെ കിട്ടിയാൽ നമുക്ക് പ്രോഗ്രാം നടത്താം ഇത് എനിക്കുള്ളതാ ഹലോ ആ

ഈ പരിപ്പ് എന്റെ അടുത്ത് വേഗത്തില്ല അതെ വിസയുടെ ബാലൻസ് പതിനായിരം രൂപ ഇവളുടെ ആദ്യ ശമ്പളം കിട്ടുമ്പം തന്നെ എന്റെ കൈ കൊണ്ട് തന്നില്ല എങ്കിൽ നീ ചീട്ട് കളിക്കുന്ന സ്പോട്ടിൽ ഞാൻ വരും ഇടിയും തരും മനസ്സിലായല്ലോ മനസ്സിലായി എന്നാ പോട്ടി കയറിക്ക തിരിച്ചു വരുമ്പോഴെങ്കിലും തന്നാൽ മതിയായിരുന്നു കുട്ടനാട്ടിൽ നിന്ന് ഞാൻ ഗൾഫിലേക്ക് വിടുന്ന പതിനെട്ടാമത്തെ പെണ്ണായി വെറുതെ അല്ല കൊയ്യാൻ പെണ്ണുങ്ങളെ കിട്ടാത്തത് കൊയ്യാനോ മെതിക്കാനോ എന്തിനും ഏതിനും ഈ മാമച്ചനുണ്ട് ആളെ വേണോ പറഞ്ഞാൽ മതി ആ ഒരു പെണ്ണിനെ വേണം എന്തിന് കൊയ്യാനോ മെതിക്കാനോ ഡാൻസ് ചെയ്യാൻ രാത്രിയിൽ ഡാൻസോ എടാ കോഞ്ഞാ മണിയാ എൻ്റെ ഹൗസ് ബോട്ടിലെ ഫോറിനേഴ്സിന് ഒരു എൻ്റർടൈൻമെന്റ് പ്രോഗ്രാമിന് വേണ്ടിയിട്ടാണ് വിളിച്ചിട്ട് കിട്ടുന്നില്ല ആരെങ്കിലും ഒരാളെ ഒപ്പിച്ച കുട്ടനാട്ടിൽ ഉണ്ട് കൈനഗിരി അവരല്ല അവരുടെ മകൾ സ്കൂളിൽ ഡാൻസ് ദുബായിലീച്ചർ ആയിട്ട് ഇന്റർവ്യൂ എല്ലാം കഴിഞ്ഞു നിൽക്കുക എറണാകുളത്ത് വെച്ചായിരുന്നു ഇന്റർവ്യൂ ഞാനാ കൊണ്ടുപോയത് അവള് ദുബായിൽ പോകുന്നത് വരെ എന്തായാലും അവള് ഫ്രീയാ ഈ മാമച്ചൻ ചേട്ടൻ ഒരു വാക്ക് പറഞ്ഞാൽ അവള് വരും വന്നിരിക്കും ഒന്ന് മാമച്ചനൊരു വാക്ക് പറഞ്ഞ വാക്കാമോ നീ ചെന്ന വലുതിനെ പിടിച്ചു ആ ഭാരം ഞാൻ അങ്ങോട്ടല്ല സോറി ഇതാ ഞാൻ പറഞ്ഞ ഗോപൻ ചക്കാട്ടു ഗോപൻപനെന്നും പറയാറുണ്ട് ഞാൻ രേവമ്മ സ്റ്റേജ് മകൾ കൈനഗിരി ജയശ്രീ കലാമണ്ഡലം ജയശ്രീ ജയശ്രീന്നാക്കണന്നായിരുന്നു ആഗ്രഹം കഴിഞ്ഞ കൊല്ലം കളിക്കാൻ പോയപ്പോ ബസ് ഒന്നും മറിഞ്ഞു മൂന്ന് മാസം ആശുപത്രിയിലായിരുന്നു ഈ കാണുന്ന തണ്ടിയൊക്കെ ഉള്ളു അത് മുഴുവനും പഞ്ചറാ കൊക്കോ കണ്ടിട്ട് നീർണായുക്ക് ഇടയ്ക്ക് ഗ്യാപ്പ് കളിക്കാൻ പോകും കുഞ്ഞം വേണമോളും ഗ്യാപ്പ് കളിക്കാൻ പോകും ഇപ്പൊ തീരം കളിയാ ബോംബേലി നാടകേ സുശീല ഷട്ട ചില സമിതികളിൽ കളിക്കുന്നവർക്ക് ചെല്ലാൻ പറ്റാണ്ടാവുമ്പം എന്നെ വിളിക്കും ഞാനില്ലെങ്കിലേ വേറെ ആരെയും വിളിക്കൂ അതെന്താ അങ്ങനെ അത് ഞാൻ എളുപ്പം ഡയലോഗ് പഠിക്കുക ഇവളുടെ അച്ഛനും അങ്ങനെ കേട്ടിട്ടുണ്ടാവും കൈനഗിരി ധർമ്മ എന്ന് ഞങ്ങള് തട്ടേ വെച്ചാ പ്രേമിച്ചത് അങ്ങേര് തട്ടേ വെച്ചാ മരിച്ചതുണ്ടെ കുഞ്ഞു അമ്മേ കാശിന്റെ കാര്യം സംസാരിക്കൂ മാമച്ച പറ ശിന്റെ കാര്യത്തിൽ ഞാൻ ഇടപെടാറല്ല അതെന്താന്ന് വെച്ചാൽ നിങ്ങൾ സംസാരിക്കാം ഞാൻ ബോട്ടിൽ ഉണ്ടാവും ഇതൊരു ചെറിയ ബോട്ടാ ഒന്നോ രണ്ടോ ഗസ്റ്റുകൾ മാത്രം കാണൂ പിന്നെ ഈ കോമ്പറ്റീഷൻ കാണാൻ നമ്മൾ കൊടുക്കുന്ന ഓഫറാണ് ഈ എന്റർടൈൻമെന്റ് പ്രോഗ്രാമേ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് എന്തെങ്കിലും മതി എന്നാ അതല്ല എന്തെങ്കിലും കുറച്ച് ഈ കാശിന്റെ കാര്യത്തില്

വാടാ ഞാൻ വീട്ടിൽ വെച്ച് നടക്കാറില്ല പ്രോഗ്രാമിന് വേണ്ടി തന്നേക്കാം ഒന്നും കുറയില്ല സമ്മതാണെങ്കി